നമസ്കാരം. Hezbollah സംഘടനയുടെ തലവൻ hasan nasrallah കൊല്ലപ്പെട്ടു എന്ന സ്ഥിരീകരണം ഇപ്പോൾ പുറത്തു വരുമ്പോൾ തെളിയുന്നത് ഇസ്രായേൽ സൈന്യത്തിൻ്റെയും അതോടൊപ്പം തന്നെ മൊസാദിൻ്റെയും കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിംഗ് ആണ്. ഇന്നലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഐക്യരാഷ്ട്ര പൊതുസഭയിൽ പ്രസംഗിക്കുകയുണ്ടായി. ഈ ഐക്യരാഷ്ട്രസഭ പോലുള്ള ഒരു പ്രസ്ഥാനത്തിൽ തങ്ങളുടെ പ്രധാനമന്ത്രി പ്രസംഗം നടത്തുന്ന ദിവസം ഇസ്രായേൽ സൈന്യം തങ്ങളെ ആക്രമിക്കില്ല എന്ന് തന്നെ Hezbollah നേതൃത്വം വിശ്വസിച്ചിരുന്നു. അല്ലെങ്കിൽ അത്തരമൊരു അന്തരീക്ഷം അത് ഇസ്രായേൽ സൃഷ്ടിച്ചുവെന്ന് വേണം ഇതിലൂടെ കരുതാനായിട്ട്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കാം Hezbollah തലവൻ ഹസൻ നസ്രുള്ളയും അതോടൊപ്പം തന്നെ നസ്രുള്ളയുടെ അടുത്ത അനുയായികളും അവരുടെ ആസ്ഥാന മന്ദിരത്തിൽ തന്നെ യോഗം ചേരാനായിട്ട് തീരുമാനിച്ചു.
Please subscribe our channel.
എന്നാൽ അവരെയെല്ലാം തന്നെ ഇപ്പോൾ ഞെട്ടിച്ചുകൊണ്ട് നെതന്യാഹുവിൻ്റെ പ്രസംഗം അവസാനിച്ചതിന് തൊട്ട് പിന്നാലെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ബെയ്റൂട്ടിലേക്ക് കൂട്ടത്തോടെ ഇരമ്പിയെത്തുകയായിരുന്നു. ഇതിനെ തുടർന്ന് ടൺ കണക്കിന് ബോംബുകളാണ് Hezbollah യുടെ ആസ്ഥാനത്തും അതുപോലെ തന്നെ സമീപത്തുള്ള കെട്ടിടങ്ങളിലും ഇസ്രായേൽ വർഷിച്ചത്. ഐക്യരാഷ്ട്രസഭയിലെ പ്രസംഗം പൂർത്തിയാക്കി പുറത്തേക്ക് വന്ന നെതന്യാഹു തുടർന്ന് ഇസ്രായേലിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരാൾ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി ചെവിയിൽ എന്തോ രഹസ്യം പറയുന്നത്. പെട്ടെന്ന് തന്നെ നെതന്യാഹു പൊടുന്നനെ ആ വാർത്താ സമ്മേളനം അങ്ങ് അവസാനിപ്പിക്കുകയായിരുന്നു. പിന്നീട് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു അമേരിക്കയിലെ തൻ്റെ എല്ലാ പരിപാടികളും റദ്ദാക്കിക്കൊണ്ട് നാട്ടിലേക്ക് പുറപ്പെടുകയാണ് എന്ന സന്ദേശം എത്തി. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി Hezbollah എന്ന സംഘടനയുടെ തലപ്പത്ത് തുടരുന്ന hasan nasrallah വധിക്കപ്പെട്ടു എന്ന വാർത്തയുമായിട്ട് പൊരുത്തപ്പെടാൻ തീർച്ചയായിട്ടും Iran എ പോലെ അവരെ സഹായിക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ച് അവർക്ക് ഞെട്ടലുണ്ടാക്കും എന്നത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. കാരണം വളരെ കൃത്യമായ ആസൂത്രണത്തിലൂടെ ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയെ വധിച്ചതുപോലെ വളരെ സമർത്ഥമായി തന്നെ ഹസൻ നസ്രുള്ളയെയും ഇപ്പോൾ ഇസ്രായേൽ വധിച്ചിരിക്കുകയാണ്. ഇനി അവർക്ക് മുന്നിലുള്ള ഏക ദൗത്യം അത് ഹമാസിൻ്റെ പുതിയ തലവനായ യഹിയ സിൻവറിനെ ജീവനോടെയോ അല്ലെങ്കിൽ അല്ലാതെയോ പിടികൂടുക എന്നത് മാത്രമാണ്. ബെയ്റൂട്ടിൻ്റെ തെക്കൻ പ്രാന്ത പ്രദേശങ്ങളിൽ ആക്രമണം തുടരുന്നതിനിടെ Hezbollah തലവൻ ഹസൻ നസ്രള്ളയെ വധിച്ചെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഇസ്രായേൽ സൈന്യം തന്നെ രംഗത്തെത്തിയത് വളരെ കൃത്യമായിട്ടുള്ള നീക്കത്തിലൂടെയും തെളിവ് കിട്ടിയതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. ഹസൻ നസ്രള്ളയ്ക്ക് ഇനി ലോകത്തെ ഭയപ്പെടുത്താൻ കഴിയില്ലെന്ന് ഇസ്രായേൽ സൈന്യം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെ ഇപ്പോൾ കുറിച്ചിരിക്കുകയാണ്. ഹസൻ കൊല്ലപ്പെട്ടെന്ന് സൈനിക വക്താവ് ലഫ്റ്റനന്റ് കേണൽ നദവ് ഷോഷാനിയും എക്സിലൂടെ അറിയിക്കുകയുണ്ടായി. മാത്രമല്ല, വെള്ളിയാഴ്ച ലെബനൻ തലസ്ഥാനത്ത് നടന്ന ആക്രമണങ്ങളെ തുടർന്ന് Hezbollah മേധാവിയെ വകവരുത്തിയെന്ന് സൈനിക വക്താവ് captain David Abraham A F പിയോട് പ്രതികരിക്കുകയും സ്ഥിരീകരിക്കുകയും ചെയ്തു. ഹസൻ നസ്രള്ളയുടെ മരണം Iran പിന്തുണയുള്ള ഗ്രൂപ്പിന് തീർച്ചയായിട്ടും വലിയ തിരിച്ചടിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മാത്രമല്ല, ലെബനനെ സംബന്ധിച്ച് അവരെ ആകെ അസ്ഥിരമാക്കുന്നതാണ് ഈ ഒരു മരണവാർത്ത. hasan nasrallah ഇനി ലോകത്തിൽ ഭീകരത വിതയ്ക്കാൻ ഉണ്ടാകില്ല എന്ന് ഇസ്രായേലിൻ്റെ I D F വക്താവ് വളരെയധികം ആഹ്ലാദത്തോടെയാണ് പ്രതികരിച്ചത്.
അതോടൊപ്പം തന്നെ Hezbollah യുടെ ദക്ഷിണ മുന്നണിയിലെ കമാൻഡറായ അലി കർക്കിയും മറ്റു ചില കമാൻഡർമാരും കൊല്ലപ്പെട്ടതായിട്ടും ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നു. നസ്രള്ളയുടെ മരണത്തോടെ Hezbollah യുടെ പ്രവർത്തനത്തിന്റെ ശരിയായ ദിശയിൽ മാറുമെന്നാണ് ഇസ്രായേലിന്റെ പ്രതീക്ഷ. എന്നാൽ നസ്രള്ളയുടെ ഈ മരണത്തോടുകൂടി എല്ലാം അവസാനിച്ചെന്ന് ഇസ്രായേൽ കണക്കുകൂട്ടുന്നില്ല. ഇസ്രായേലിന് ഭീഷണിയായ ആരെയും തങ്ങൾ നേരിടുമെന്ന് ഇസ്രായേലിന്റെ സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹാലവി പ്രഖ്യാപിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ നസ്രള്ളയെക്കുറിച്ച് വിവരമൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് Hezbollah യോട് അടുത്ത വൃത്തങ്ങൾ തന്നെ വാർത്താ ഏജൻസിയായിട്ടുള്ള എ എഫ് പിയോട് പ്രതികരിക്കുകയുണ്ടായി. രണ്ടായിരത്തി ആറിൽ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ടയാളാണ് നസ്രള്ളയെന്നും അഭ്യൂഹങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.